السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ കിതാബാണ് ലോണ് അല്ലെങ്കിൽ കടം, കടം തിരിച്ചടയ്ക്കുന്നത്, സമ്പത്ത് പിടിച്ചടക്കുന്ന അല്ലെങ്കിൽ ജപ്തി ചെയ്യുന്നത്, ഒരാൾ പാപ്പരായി പ്രഖ്യാപിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പഠിക്കുന്നത്. കിതാബുൽ ഇസ്തിഖ്റാത്തി വ അദാഇ ദുയൂനി വൽ ഹജരി വ തഫ്ലീസ്. ഒരാൾ ഒരു സാധനം മേടിക്കുന്നു, കടത്തിലാണ് മേടിക്കുന്നത്, ആൾക്ക് അത് കൊടുക്കാനുള്ള കാശ് ഇല്ല, അതല്ലെങ്കിൽ ആ ഇടപാട് നടക്കുന്ന സ്ഥലത്ത് അയാളുടെ കയ്യിൽ പൈസ ഇല്ല. മനിസ്തറ ബിദ്ദൈനി വലൈസ ഇൻദഹു സമനുഹു ഔ ലൈസ ബി ഹദ്റതി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ ഗസ്വകളിൽ ഒരു ഗസ്വയിലായിരുന്നു. ഗസ്വ എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. അപ്പോൾ ഏതോ ഒരു യുദ്ധത്തിൽ നിൻ്റെ ഒട്ടകത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. നീ അതിനെ വിൽക്കുന്നുണ്ടോ? ഞാൻ ഉവ്വ എന്ന് ഉറപ്പ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് അത് വിറ്റു. ഞങ്ങൾ മദീനയിലെത്തിയപ്പോൾ ഞാൻ ഒട്ടകത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. രാവിലെ അദ്ദേഹം എനിക്കതിൻ്റെ പൈസ തന്നു. നമ്മൾ മുമ്പ് കണ്ട ഹദീസാണ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ ഖാല ഗസൗതു മഅ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല കൈഫ തറ ബഈറക അതബിഉഹു ഖുൽതു നഅം ഫബിഅതുഹു ഇയ്യാഹു ഫലമ്മാ ഖദിമൽ മദീനത ഗദൗതു ഇലൈഹി ബിൽ ബഈരി ഫഅതാനി സമനഹു. അൽ അഅമശ് വിശദീകരിക്കുന്നു, ഞങ്ങൾ ഇബ്രാഹീമിനോടൊപ്പം ആയിരുന്നപ്പോൾ പണയം വയ്ക്കുന്നതിനെപ്പറ്റി ചർച്ച ചെയ്തു. അസ്സലം ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചത്. ഇബ്രാഹിം വിശദീകരിച്ചു, അസ്വദിൽ നിന്നാണ് വിശദീകരിച്ചത്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആഹാര സാധനങ്ങൾ വാങ്ങിച്ചു കടമായിട്ട് ഒരു യഹൂദിയുടെ അടുത്തുനിന്ന്. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇരുമ്പ് പടച്ചട്ട അവിടെ പണയമായി വെച്ചിരുന്നു. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ആഹാര സാധനങ്ങൾ കടമായി മേടിക്കാൻ പാടില്ല. ഹദ്ദസന അൽ-അഅ്മശു ഖാല തദാക്കർന ഇൻദ ഇബ്രാഹീമ റഹ്ന ഫിസ്സലമ ഫഖാല ഹദ്ദസനി അൽ അസ്വദു അൻ ആയിഷത റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്തറ തുആമൻ മിൻ യഹൂദിയ്യി ഇലാ അജലിൻ വറഹനഹു ദിർഅൻ മിൻ ഹദീദ്. ആരെങ്കിലും ഒരാൾ മറ്റൊരാളുടെ പൈസ വാങ്ങിക്കുന്നു, തിരിച്ചു കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്, അതല്ലെങ്കിൽ അത് നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതല്ലെങ്കിൽ അത് വെറുതെ ഉപയോഗശൂന്യമാക്കി കളയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി. മൻ അഖദ അംബാലന്നാസി യുരീദു അദാഹ ഔ ഇസ്ലാഫഹ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആരെങ്കിലും ഒരാൾ മറ്റൊരാളുടെ പൈസ തിരിച്ചടയ്ക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എടുത്താൽ അള്ളാഹു അവന് വേണ്ടി അത് തിരിച്ചടയ്ക്കും.
ആരെങ്കിലും ഒരാൾ അത് നശിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി എടുത്താൽ അള്ളാഹു അവനെ നശിപ്പിക്കും. അതുപോലെ അത് അത്യാവശ്യം വന്നു, പൈസ ആരെങ്കിലോടും കടം മേടിച്ചു, പക്ഷെ അത് എങ്ങനെയും തിരിച്ചു കൊടുക്കണം എന്നാണ്. നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല, പട്ടിണിയോ പരിവട്ടമായിപ്പോയി, അതല്ലെങ്കിൽ ആൾ മരിച്ചു പോയതിനു മുമ്പ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അള്ളാഹു അത് തിരിച്ചു കൊടുത്തോളും. എങ്ങനെയാണെന്ന് അള്ളാഹുവിനറിയാം. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു വമൻ അഖദ യുരീദു ഇസ്ലാഫഹ അത്ലഫഹുല്ലാഹ്. കടം തിരിച്ച് അടയ്ക്കുന്നത് അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുന്നത് അദാഇ ദുയൂൻ. അള്ളാഹു താലയുടെ വചനം തീർച്ചയായും അള്ളാഹു ഉത്തരവിടുന്നു, നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്നവയൊക്കെ തിരിച്ചു കൊടുക്കുക. ആർക്കാണോ അത് കൊടുക്കേണ്ടത് അവർക്ക്. ആളുകൾക്കിടയിൽ നിങ്ങൾ നീതി വിധിക്കുമ്പോൾ നിങ്ങൾ ന്യായത്തോടുകൂടി വിധിക്കുക. തീർച്ചയായും എത്ര മഹത്വമുള്ളതാകുന്നു ഈ പാഠം നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നത്. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനും ആകുന്നു. നാലാമത്തെ സൂറത്ത് അമ്പത്തിയെട്ടാമത്തെ ആയത്ത്. വഖൗലില്ലാഹി തആല ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ ഇന്നല്ലാഹ നിഅമ്മ യഇളുക്കും ബിഹി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. അൻ-നിസാ അമ്പത്തിയെട്ട്. അബൂദർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉഹുദ് മല കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഉഹുദ് മല മുഴുവൻ എനിക്ക് വേണ്ടി സ്വർണമായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് മുഴുവൻ ഒറ്റ ദീനാർ പോലും ബാക്കിയില്ലാതെ മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് അത് മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കത് വേണ്ട എന്നാണ് പറയുന്നത്. ആ ഒരു ദീനാറ് എൻ്റെ കയ്യിൽ ഞാൻ വയ്ക്കും എൻ്റെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമിയിൽ കൂടുതൽ സമ്പത്ത് ഉള്ളവർക്ക് പരലോകത്ത് കുറച്ച് പ്രതിഫലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ലോകത്ത് കൂടുതൽ സമ്പത്ത് ഉണ്ടായിട്ടും കൂടുതലായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അവർക്ക് ഒരുപാട് സമ്പത്ത് പരലോകത്ത് കിട്ടും. പക്ഷെ അവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം എന്നോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം കുറച്ച് ദൂരേക്ക് പോയി. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകണം എന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉത്തരവ് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക, അതായിരുന്നു ഉത്തരവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അനങ്ങിയില്ല. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തായിരുന്നു ആ ശബ്ദം ഞാൻ കേട്ടത്? അദ്ദേഹം പറഞ്ഞു, നീ എന്തെങ്കിലും കേട്ടായിരുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഉവ്വ. അദ്ദേഹം പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ആരെങ്കിലും മരിച്ചാൽ അള്ളാഹുവിനെ അല്ലാതെ വേറെ ഒന്നിനെയും ആരാധിക്കാതെ മരിച്ചാൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും.
അതായത് മുസ്ലിമായി മരിച്ചാൽ സ്വർഗത്തിൽ പോകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാം വന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നമ്മൾ ഇന്ന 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 തെറ്റുകൾ ചെയ്താലും സ്വർഗത്തിൽ പോവോ? അതായത് ആരെങ്കിലുമൊക്കെ സ്വത്ത് കക്കുക, അല്ലെങ്കിൽ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഇങ്ങനെയൊക്കെ ചെയ്താലും പോവോ എന്ന് ഞാൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഉവ്വ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്ത് തന്നാൽ ആണ്, പുറത്ത് തന്നില്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ നൂറ് കൊല്ലം നരകത്തിൽ കിടക്കണം എന്നാണെങ്കിൽ നൂറ് കൊല്ലം നരകത്തിൽ കിടന്നിട്ടേ സ്വർഗത്തിൽ പോകുക, അല്ലാതെ ഫ്രീ ആയിട്ട് ആരും പോവില്ല. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകും, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെല്ലാം സ്വർഗത്തിൽ പോകും. ലാ ഇലാഹ ഇല്ലല്ലയിൽ വിശ്വസിക്കുകയും അതിൽ മരിക്കുകയും ചെയ്താൽ നമ്മൾ സ്വർഗത്തിൽ പോകും. പക്ഷെ ചെയ്ത തെറ്റുകൾക്ക് കണക്കുണ്ട്, അത് ഒന്നല്ലെങ്കിൽ അള്ള പുറത്ത് തരണം, അതല്ലെങ്കിൽ നമ്മൾ ആ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു ഖാല കുൻതു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലമ്മാ അബ്സറ യഅനി ഉഹദൻ ഖാല മാ ഉഹിബ്ബു അന്നഹു യുഹവ്വലു ലി ദഹബൻ യംകുസു ഇൻദി മിൻഹു ദീനാറുൻ ഫൗഖ സലാസിൻ ഇല്ലാ ദീനാറൻ ഉർസിദു ലിദൈനിൻ ثم قال إن الأكثرين هم الأقلون إلا من قال بالمال هكذا وهكذا وأشار أبو شهاب بين يديه وعن يمينه وعن شماله وقليل ما هم وقال مكانك وتقدم غير بعيد فسمعت صوتا فارتدت أن آتيه ثم ذكرت قوله مكانك حتى آتيك فلما جاء قلت يا رسول الله الذي سمعت أو قال صوت الذي سمعت قال وهل سمعت قلت نعم قال أتاني جبريل عليه الصلاة والسلام فقال من مات من أمتك لا يشرك بالله شيئا دخل الجنة قلت ومن فعل كذا وكذا قال نعم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, എൻ്റെ പക്കൽ ഉഹുദ് മലയോളം സ്വർണം ഉണ്ടായിരുന്നുവെങ്കിൽ അത് എനിക്ക് തൃപ്തികരമോ അല്ലെങ്കിൽ സന്തോഷമോ ആവുമായിരുന്നില്ല, എൻ്റെ അടുക്കൽ അത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇരുന്നാൽ. അതായത് റസൂലിൻ്റെ ലെവലിൽ ഒരു പ്രവാചകൻ എന്ന നിലയിൽ അതത്ര നല്ല ഇതല്ല, സാധാരണ Muslim എന്ന നിലയിൽ കുറച്ചൊക്കെ ആവാമായിരിക്കും, അള്ളാഹു ആലം. എനിക്ക് കടം കൊടുക്കാൻ ആവശ്യമായ പൈസ ഒഴികെ ബാക്കിയെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കാന ലീ മിസ്ലു ഉഹദിൻ ദഹബൻ മാ യുസുറുനി അല്ലാ യുമിറ അലയ്യ സലാസുൻ വഇൻദി മിൻഹു ശൈഉൻ ഇല്ലാ ശൈഉൻ ഉർസിദു ലിദൈൻ. ഒട്ടകത്തിനെ കടത്തിൽ മേടിക്കുന്നത് അല്ലെങ്കിൽ കടമായിട്ട് മേടിക്കുന്നത്, ഇസ്തിഖ്റാദിൽ ഇബിൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കടമായിട്ടുണ്ടായിരുന്നത് തിരിച്ചു ചോദിച്ചു. വളരെ പരുക്കനായിട്ടാണ് ചോദിച്ചത്, മോശമായിട്ടാണ് ചോദിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾക്ക് ആളെ ഉപദ്രവിക്കണം എന്നുണ്ടായിരുന്നു, അത്രയധികം ദേഷ്യം വന്നവർക്ക്, അതായത് അത്ര മോശമായിട്ടാണ് ചോദിച്ചത്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ വിട്ടേക്കൂ, സംശയിക്കുകയേ വേണ്ട. അവൻ, അതായത് കടം കൊടുത്തയാൾ അല്ലെങ്കിൽ ഉടമസ്ഥന് അത് തിരിച്ച് പരുഷമായി ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഒരൊട്ടകത്തിനെ വാങ്ങിച്ചുകൊണ്ട് വരൂ, എന്നിട്ട് അത് അവന് കൊടുക്കൂ. അവർ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ കിട്ടാനുള്ള ഒട്ടകം എന്ന് പറയുന്നത് അവന് കൊടുക്കാൻ ഉള്ള ഒട്ടകത്തിനേക്കാൾ ഒരു വയസ്സ് മൂത്തതാണ്.
അത് അവൻ ചോദിക്കുന്ന ഒട്ടകത്തിനേക്കാളും നല്ലതും ആണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വാങ്ങിക്കുക, എന്നിട്ട് അവന് കൊടുക്കുക. നിങ്ങളിൽ നല്ലവർ എന്ന് പറയുന്നത് തിരിച്ചു കൊടുക്കാനുള്ള കടം മാന്യമായി കൊടുക്കുന്നവരാകുന്നു, അല്ലെങ്കിൽ നന്നായി കൊടുക്കുന്നവനാ, അല്ലെങ്കിൽ കൂടുതലായി തിരിച്ചു കൊടുക്കുന്നവരാകുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ തഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഗ്ലല്ല ലഹു ബിഹി ഫഹമ്മ സുഹാബുഹു ഫഖാല ദഊഹു ഫഇന്ന ലിസ്വാഹിബിൽ ഹഖി മഖാലൻ വഷ്തറൂ ലഹു ബഈറൻ ഫഅതുഹു ഇയ്യാഹു വഖാലു ലാ നജിദു ഇല്ലാ അഫ്ളല മിൻ സിന്നിഹി ഖാല ഇഷ്തറൂഹു ഫഅതുഹു ഇയ്യാഹു ഫഇന്ന ഖൈറക്കും അഹ്സനക്കും ഖളാഅൻ. അപ്പോൾ ഇതിലൊരു കാര്യം നമ്മൾ പഠിക്കേണ്ടത്, ആരെങ്കിൽക്കൊക്കെ വല്ലതും കൊടുക്കാൻ്റെ ഈ സമയത്തിന് തിരിച്ചു കൊടുക്കുക. കൊടുക്കാൻ ഉള്ള ആൾ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥന് നമ്മളോട് ഇച്ചിരി മോശമായി സംസാരിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അയാളുടെ പുറത്തേക്ക് പിന്നെ കയറാൻ പോകരുത്. ഇവൻ എന്നെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിന്നോ അല്ലെങ്കിൽ എന്നോട് ഒച്ചത്തിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനം പറയാൻ നിൽക്കരുത്. കൊടുക്കാനുള്ളത് കൊടുക്കുക, അതല്ലെങ്കിൽ അനുഭവിക്കുക. കിട്ടാനുള്ള പൈസ മാന്യമായി ചോദിക്കുന്നത് ഹുസ്നി തഖാദി. ഹുദൈഫ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ കേട്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരിക്കൽ ഒരാൾ മരിച്ചു. അയാളോട് ചോദിക്കപ്പെട്ടു, നീ നിന്റെ ജീവിതകാലത്ത് എന്തായിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു നീ ചെയ്തിരുന്നത്, നിന്റെ തൊഴിലെന്തായിരുന്നു? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ ഒരു കച്ചവടക്കാരനായിരുന്നു. പണക്കാർക്ക് എൻ്റെ കടങ്ങൾ തിരിച്ചു തരുന്നതിന് വേണ്ടി ഞാൻ സമയം കൊടുക്കാറുണ്ടായിരുന്നു. പാവങ്ങൾക്ക് അവരുടെ കടം കുറച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ പാവങ്ങളെല്ലാം പുറത്തു കൊടുത്തു. അബു മസൂദ് പറയുന്നു, ഞാൻ ഇതേ Hadith റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിട്ടുണ്ട്, മുമ്പും കണ്ടിട്ടുണ്ട്. അൻ ഹുദൈഫത റളിയല്ലാഹു അൻഹു ഖാല സമിഅതു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാത റജുലുൻ ഫഖീല ലഹു മാ കുൻതു തഖൂലു ഖാല കുൻതു ഉബായിഉ النാസ ഫഅതജവ്വസു അനിൽ മൂസിരി ഫഉഖഫിഫു അനിൽ മുഅ്സിരി ഫഗുഫിറ ലഹു ഖാല അബു മസ്ഊദിൻ സമിഅതു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് അയാൾ കൊടുക്കാനുള്ളതിനേക്കാൾ പ്രായം കൂടിയ ഒട്ടകത്തിനെ തിരിച്ചു കൊടുക്കാമോ? മുമ്പ് കണ്ട Hadis തന്നെ ഹൽ യോത്ത അക്ബറ മിൻ സിന്നിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ആള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. എന്നിട്ട് അയാൾക്ക് റസൂൽ കൊടുക്കാനുണ്ടായിരുന്ന ഒട്ടകത്തിനെ തിരിച്ചു ചോദിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോട് പറഞ്ഞു, ഒരു ഒട്ടകത്തിനെ കൊടുക്കൂ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആ പറയുന്ന കണ്ടീഷനിലുള്ള ഒട്ടകത്തിനൊന്നും കാണുന്നില്ല, പക്ഷെ അതിനേക്കാളും പ്രായമുള്ള ഒട്ടകത്തിനെയാണ്, അതിനേക്കാളും നല്ലതായ ഒരു ഒട്ടകത്തിനെയാണ് ഞാൻ കാണുന്നത്. അവൻ എന്താണ് ചോദിക്കുന്നത് അതിനേക്കാളും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകത്തിനെ അവന് കൊടുക്കാൻ ഉത്തരവിട്ടു. ആ മനുഷ്യൻ പറഞ്ഞു, താങ്കൾ എനിക്ക് തരാനുള്ളത് പൂർണ്ണമായും തന്നിരിക്കുന്നു, അതുകൊണ്ട് താങ്കൾക്ക് അള്ളാഹു പൂർണ്ണമായിട്ടും തരട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന് കൊടുക്കൂ, കാരണം ആളുകളിൽ ഏറ്റവും നല്ലവർ എന്ന് പറയുന്നത് അവരുടെ കടം തിരിച്ചു കൊടുക്കുമ്പോൾ മാന്യമായി, അതൊരല്പം കൂടുതലായിട്ടൊക്കെ അല്ലെങ്കിൽ വിശാലമായി തിരിച്ചു കൊടുക്കുന്നവർ ആകുന്നു.
عن أبي هريرة رضي الله عنه أن رجلا أتى النبي صلى الله عليه وسلم يتقاضاه بعيرا قال قال رسول الله صلى الله عليه وسلم اعطوه فقالوا لا نجد إلا سنا أفضل من سنه فقال الرجل أوفيتني أوفاك الله فقال رسول الله صلى الله عليه وسلم اعطوه فإن من خيار الناس أحسنهم قضاء. തിരിച്ചു കൊടുക്കാനുള്ള കടം വിശാലമായി തിരിച്ചു കൊടുക്കുന്നത് ഹുസ്നുൽ ഖളാഇ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക പ്രായത്തിലുള്ള ഒരു ഒട്ടകത്തിനെ ഒരു മനുഷ്യന് കൊടുക്കാൻ ഉണ്ടായിരുന്നു. അയാൾ വന്ന് അത് തിരിച്ച് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോട് അത് കൊടുക്കാൻ പറഞ്ഞു. ആ പ്രായത്തിലുള്ള ഒട്ടകത്തിന് വേണ്ടി അവർ നോക്കി, പക്ഷേ അവർക്ക് ഒന്നും കണ്ടു കിട്ടിയില്ല. അവർക്ക് കിട്ടിയത് ഒരു വയസ്സ് പ്രായം കൂടുതലുള്ള ഒട്ടകത്തിനെയായിരുന്നു. ഒരു വയസ്സ് കൂടുക എന്ന് പറയുമ്പോൾ ഒട്ടകത്തിൻ്റെ വില കൂടി, അല്ലാതെ വയസ്സനൊട്ടകം എന്നല്ല ഉദ്ദേശിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അത് അവന് കൊടുത്തേക്കൂ. അപ്പോൾ ആൾ പറഞ്ഞു, താങ്കൾ എനിക്ക് തരാനുള്ളത് പൂർണ്ണമായും തന്നിരിക്കുന്നു, അള്ളാഹു താങ്കൾക്ക് പൂർണ്ണമായിട്ടും കൂലി തരട്ടെ എന്ന് ദുആ ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ നല്ലവർ എന്ന് പറയുന്നത് കൊടുക്കാനുള്ള കടം വിശാലമായി തിരിച്ചു കൊടുക്കുന്നവർ ആകുന്നു. കഴിഞ്ഞ ഹദീസിൻ്റെ ആവർത്തനമാണ്. عن أبي هريرة رضي الله عنه قال كان لرجل على النبي صلى الله عليه وسلم سن من الإبل فجاءه يتقاضاه فقال صلى الله عليه وسلم أعطوه يعطوه فطلبوا سنه فلم يجدوا له إلا سنا فوقها فقال يعطوه فقال أوفيتني أوفى الله بك قال النبي صلى الله عليه وسلم إن خياركم أحسنكم قضاء. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി, അദ്ദേഹം പള്ളിയിലായിരുന്നു. മിസ്സർ വിചാരിക്കുന്നു ജാബിർ ഉച്ചയ്ക്കാണ് പോയത് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, രണ്ടരക്കത്ത് നമസ്കരിക്കൂ. എന്നിട്ട് അദ്ദേഹം എനിക്ക് തരാനുണ്ടായിരുന്ന കടത്തിൻ്റെ പൈസ തിരിച്ചു തന്നു. എന്നിട്ട് കുറച്ച് കൂടുതലും തന്നു. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ ഖാല അതൈതു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഫിൽ മസ്ജിദി ഖാല മിസ്വാറുൻ ഉറാദു ഖാല ദുഹൻ ഫഖാല സ്വല്ലി റകഅതൈനി വകാന ലീ അലൈഹി ദൈനുൻ ഫഖലാനി വസാദനി.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.